aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വിദ്യാർത്ഥികൾക്ക് ലഹരി വസ്തുക്കൾ വിൽക്കുന്ന കടകളുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന മുന്നറിയിപ്പുമായി പോലീസ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി സഹകരിച്ചുള്ള ക്യാമ്പയിന് നിലമ്പൂരിൽ തുടക്കമായി.
ലഹരി വിൽപ്പനക്കാർക്കെതിരെ കർശന നടപടികളെടുക്കാൻ തയ്യാറെടുത്ത് നിലമ്പൂർ പോലീസ്. നിലമ്പൂരിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി സഹകരിച്ച് പോലീസിന്റെ ക്യാമ്പയിന് തുടക്കമായി. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റർ ലോഞ്ചിംഗ് നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ പതിപ്പിക്കാനുള്ള പോസ്റ്ററുകളാണ് പ്രകാശനം ചെയ്തത്. കടകളിൽ 18 വയസ്സിന് താഴെയുള്ളവർക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കില്ലെന്നും സ്കൂൾ പരിസരത്ത് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് ശിക്ഷാർഹമാണെന്നും രേഖപ്പെടുത്തിയ പോസ്റ്ററുകൾ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കുക എന്നത് ഉറപ്പുവരുത്താനാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി സഹകരിച്ച് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു.
ജൂൺ 2-ന് പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അധ്യയന വർഷാരംഭത്തോട് അനുബന്ധിച്ച് സ്കൂൾ പരിസരങ്ങളിലുള്ള ലഹരിയുടെ ഉപയോഗം കുറയ്ക്കുക, തടയുക എന്നുള്ളതിൻ്റെ ബേസ് ചെയ്തുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റുമായി സംയുക്തമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങളൊരു ക്യാമ്പയിനിങ് നടത്തുകയാണ്. സ്കൂൾ പരിസരങ്ങളിൽ ഉള്ള കടകളിൽ വിദ്യാർത്ഥികൾക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ആ കടകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും ഒപ്പം തന്നെ കടകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനടക്കമുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. ഒപ്പം തന്നെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ശിക്ഷാർഹമാണെന്നും അത് കൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനം വ്യാപാരികൾ സ്വയം എടുത്തുകൊണ്ട് പോലീസുമായി സഹകരിക്കാൻ ഇവിടുത്തെ എല്ലാ വ്യാപാരികളും തയ്യാറായിട്ടുള്ളതാണ്. എല്ലാ വ്യാപാരികളും സ്വയം ഈ കാര്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ അവനവൻ്റെ കടകളിൽ പ്രദർശിപ്പിക്കുന്നതുമാണ്. അതിൻ്റെ ഔപചാരികമായ ഒരു ലോഞ്ചിങ് ആണ് ഇന്ന് നടക്കുന്നത്. തീർച്ചയായും പോലീസിനെ സംബന്ധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇത്തരം ഒരു നിലപാടെടുത്ത് പോലീസിനോടൊപ്പം ചേർന്നുകൊണ്ട് നാടിനെ അല്ല അപകടപ്പെടുത്തുന്ന ഇത്തരം ഉള്ള ഒരു പ്രവണതയ്ക്കെതിരെയുള്ള ക്യാമ്പയിനിങ്ങിൽ പങ്കുചേരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
വ്യാപാരികളുടെ സഹകരണം ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തുമെന്ന് ഏകോപന സമിതി ജനറൽ സെക്രട്ടറി കെ സഫറുള്ളയും അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും നിലമ്പൂർ പോലീസ് ചേർന്നുകൊണ്ട് ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് ഒരു പുതിയ കാൽവെപ്പിന് തുടക്കം കുറിക്കുകയാണ്.
ഈ സമയത്ത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ മെമ്പർമാരും എല്ലാ നിയമത്തിനും വിധേയമായി കൊണ്ട് തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. ഒന്നുകൂടെ ഉണർത്താനും അവരെ ഇതിൽ പങ്കാളികളാക്കാനുമാണ് ഈ പദ്ധതി ഉപകരിക്കുന്നത്. ഇത് ഇവിടെ തുടങ്ങുന്നുണ്ട് എന്നിരുന്നാലും ഇത് മണ്ഡലത്തിൽ മൊത്തം വ്യാപിപ്പിക്കാനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് മണ്ഡലത്തിൻ്റെ മീറ്റിംഗ് എല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുമായി ഈ സഹകരണവുമായി എല്ലാ പോലീസ് സ്റ്റേഷനുമായി സഹകരിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി മുന്നോട്ട് പോകുന്നതാണ്.
ഭാരവാഹികളായ പി മോഹനൻ, മുഹമ്മദ് അഷ്റഫ്, SI T Mujeeb തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡിലുള്ള കടകളിൽ നിലമ്പൂർ CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിൽ കടകളിൽ ബോധവൽക്കരണം നടത്തുകയും പോസ്റ്റർ പതിപ്പിക്കുകയും ചെയ്തു. അധ്യയന വർഷാരംഭത്തോടെ സ്കൂൾ പരിസരങ്ങളിലെ ലഹരി വിൽപ്പനകൾ നിയന്ത്രിക്കാനാണ് പോലീസ് നടപടിയുമായി മുന്നോട്ട് വന്നത്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.